എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മിത്ര ആര്യനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. മിത്രയ്ക്കറിയാം സത്യങ്ങളൊക്കെ മൂടി വെച്ചിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും ആര്യനെ അറിയും. അപ്പൊ താൻ തന്നെ പറയുന്നതാണ് നല്ലത്. പിന്നീട് ആര്യൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ മിത്രയെ സമാധാനിപ്പിക്കുകയതെ. മിത്രയ്ക്ക് ഇത്രയൊരു സന്തോഷം വേറെ ഇല്ലായിരുന്നു. കാരണം തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ തന്റെ മുൻ കാമുകനാണ്, അപ്പം തന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യം ആര്യനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മിത്രയ്ക്ക് സമാധാനമായത്. ആര്യൻ എന്ത് തീരുമാനം എടുത്താലും കുഴപ്പമില്ലെന്നായിരുന്നു മിത്രയുടെ തീരുമാനം. പക്ഷേങ്കിൽ ആര്യൻ മിത്രയെ ചേർത്ത് പിടിക്കുകയോ ചെയ്തേ. ഏതൊരു ഭാര്യയ്ക്കും ഇതിൽ പരോട് സന്തോഷം വേറെ കിട്ടാനില്ല. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് മിത്ര ആര്യനും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയം ആകാശ് മെഡിസിനൊക്കെ വാങ്ങിക്കൊണ്ട് നേരെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ശാന്തി രവീന്ദ്രനും ഇറങ്ങി വരുവാണ്. പിന്നീട് ആകാശിനെ കണ്ടത് പറഞ്ഞ് ബാ മോനെ കയറി വരാൻ പറയാണ്. മോന് ബുദ്ധിമുട്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ ബുദ്ധിമുട്ടൊന്നും ആയില്ല അച്ഛാന്ന് പറയണ. എന്നാ ബാ ഇരിക്കുക, ഞാൻ ഇപ്പൊ ചായ എടുക്കാന്നൊക്കെ പറഞ്ഞ് ശാന്തി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, കടയിൽ തിരക്കുള്ള സമയമായിരുന്നെന്ന് ചോദിക്കുക. കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അല്ല ബാലിന് വിരോധം വല്ലതും ഉണ്ടായിരുന്നോ ഇങ്ങോട്ട് വരുന്നോണ്ട്? ഏ കുഴപ്പമൊന്നുമില്ല, അച്ഛനൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. അങ്ങനെയല്ലേ ആകാശിന് പറയാൻ പറ്റുള്ളൂ, അച്ഛന് ഇഷ്ടക്കേടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷിയുടെ അച്ഛനാ, അവരെന്ത് വിചാരിക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ശാന്തി പോയി ചായയൊക്കെ എടുത്തോണ്ട് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് ആകാശിനോട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് കുടിക്കാൻ പറയണം. ഈ സമയം ആകാശ് പറഞ്ഞു, വേണ്ട ഞാൻ പോയിക്കൊള്ളാന്ന് പറയാ. അതെന്ത് പോക്കാ മോനെ, നീ പോണേ, നീ ഇവിടെ ഇരിക്കാൻ പറയാണ്. പിന്നീട് ശാന്തി മീനാക്ഷിനെ വിളിക്കണം. മീനാക്ഷിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ആകാശ് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് സന്തോഷമായി. മീനാക്ഷി പറഞ്ഞു, എങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോന്ന് നോക്കട്ടെ, ഞാനും കൂടി ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയാ. അങ്ങനെ ആ കാര്യം ശാന്തി ആകാശിനോട് പറയണം. ആകാശ് സമ്മതിച്ചു. ആകാശിന്റെ മനസ്സിൽ ചെറിയ ടെൻഷനുണ്ട്, ബാലൻ എന്തെങ്കിലും വഴക്ക് പറയുന്നു. എന്നാലും കുഴപ്പമില്ല, അവൾക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ലേ മീനുവിന്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ആ കാര്യമൊക്കെ പറയണേ, മോനറിയാലോ ഞങ്ങൾക്ക് ഒറ്റ മോളാണ്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവളാണ് നോക്കണ്ടേ, ഞങ്ങൾക്ക് വയസ്സും പ്രായമായി വരുവാ, ഇപ്പൊ എനിക്ക് തന്നെ വയ്യാത്തൊരവസ്ഥയാ. എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് രാത്രിയിൽ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാനൊക്കെ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇവള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മോൻ ഇവിടെ വന്ന് നിൽക്കണം, മോളെയും കൂട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ എന്താ ബാല സമ്മതിക്കായി വല്ലതും ഉണ്ടോ, ബാലനോട് സംസാരിക്കണോ നിൽക്കും. ഏ വേണ്ട അങ്കിളെ, അതൊക്കെ ഞാൻ അച്ഛനോട് സംസാരിച്ചോളാന്ന് പറയണം. നൈസായിട്ട് കാര്യം അവതരിപ്പിക്കുകയാണ്. കാരണം അവർ നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ഒറ്റ മോളേ ഉള്ളൂ, അപ്പം വേറെ ആരും ഇല്ലല്ലോ. അപ്പം വയസ്സനാം കാലത്ത് കാര്യങ്ങളൊക്കെ നോക്കണ്ട അവളാണല്ലോ എന്നൊരു ചിന്തയുണ്ട്. പോരാത്തിന് പറയുകയാണെങ്കിൽ രണ്ടും മൂന്നും ആമക്കളുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരാൾ മാറി നിന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ.
ഈ സമയത്ത് മിത്ര വീട്ടിലേക്ക് വന്നു. അപ്പം ആര്യനാണെ ജോലിക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് മിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് മിത്ര എന്താ കോളേജിൽ പോകാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ ഇന്ന് പോയില്ല എന്ന് പറയണ. എന്തോ കാര്യമുണ്ടല്ലോ, അല്ല ആര്യൻ എന്തേന്ന് ചോദിക്കണം. ആര്യൻ ജോലിക്ക് പോയെന്ന് പറയാ. അല്ല നിങ്ങൾ രണ്ടു ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയതെന്ന് ചോദിക്കുക. അതേ ഒരുമിച്ചാ പോയത്, ഞാനും ആര്യനും കൂടെ പുറത്തേക്ക് ഒന്ന് ചുറ്റിക്കിറങ്ങി, അതിനുശേഷം ആര്യനെ ഡെലിവറി കൊടുക്കാനുണ്ട്, അതിനുവേണ്ടി പോയി, ഞാൻ ഇങ്ങോട്ടേക്കും പോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഒന്ന് അടിമുടി നോക്കി. അല്ല എന്തോ മിത്രയുടെ മനസ്സിൽ എന്തോ ഒരു വിഷമം ഉണ്ടല്ലെന്ന് പറയണ. ഇത് കേട്ടോണ്ടാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ മിത്ര കാര്യം എന്നൊക്കെ ചോദിക്കണം. ഏ ഒന്നുമില്ല അമ്മേന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അമ്മേ അമ്മ ഈ മിത്രയുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്തോ ഒരു കള്ളലക്ഷണം ഇല്ലേന്ന് ചോദിക്കണം. കള്ളലക്ഷണോ? എന്തോ ഒരു പ്രശ്നമുണ്ട് മിത്രയ്ക്ക്. ആരിനില്ലാത്തതിന്റെ വിഷമാണോ? ആര്യം കഴിഞ്ഞ ദിവസം രാത്രി പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ വിഷമാണോ? അതിപ്പോഴും തീർന്നിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതിന് മിത്ര എന്തിനാ സങ്കടപ്പെടുന്നേ, അവൻ രാത്രി പോയിട്ട് രാവിലെ വന്നില്ലേ, പിന്നെ വിഷമിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. അല്ല ഇനി ആര്യൻ അങ്ങനെ പോകുമോന്നൊരു പേടി മിത്രയുടെ മനസ്സിലുണ്ടെന്ന് തോന്നല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നെന്ന് പറയണ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ദേ ശ്രീദേവി അടുത്തേക്ക് വെറുതെ തോന്നാ, ശ്രീദേവി അടുത്ത് ഓരോന്നൊക്കെ ഊഹിച്ച് എടുക്കണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, നിനക്ക് എന്താ ശ്രീദേവി, അവൾക്കൊരു പ്രശ്നമില്ലെന്ന് പറയണ. ആ ശരി ശരി ആയിക്കോട്ടെ, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചോളാം കള്ളത്തരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാക്കി ഒരു ഇതൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മിത്രയോർത്ത്, എന്റെ ഭഗവാനെ, ഇനിയിപ്പം മിഥുനുമായിട്ടുള്ള പ്രശ്നം അങ്ങനെ ശ്രീദേവി അടുത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ സെക്കൻഡിൽ തന്നെ അങ്കിളിന്റെ ചെവിയെ കൊണ്ട് എത്തിക്കും. അന്നാ പിന്നെ ഇവിടെ പൊടി പൂരമായിരിക്കും. തന്റെ അപ്പച്ചിയുടെ ആന്റിയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനവും എത്ര വലിയ കള്ളത്തരവും മൂടി വെച്ചെന്ന് ഇത്രയും കാലം കഴിഞ്ഞെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിനെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ദൈവമേ എങ്ങാനും അറിയരുതേ എന്നൊരു ചിന്തയായിരുന്നു മിത്രയുടെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നേ. പിന്നീട് മിത്ര അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും മിത്ര കുറെ ദിവസമായിട്ട് ശ്രദ്ധിക്കുന്ന എന്തോ ഒരു കാര്യമായിട്ട് പ്രശ്നമുണ്ട്, എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ മനസ്സിലെന്താന്ന് ആർക്കറിയാം. എന്താണെങ്കിലും കുളം കലക്കി മീൻ പിടിക്കാൻ രക്ഷയുള്ളൂ. തനിക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ബാലച്ചനെയൊക്കെ വലയിലാക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ആനന്ദേട്ടനും, ഇവര് രണ്ടുപേരും തനിക്ക് സപ്പോർട്ട് ചെയ്യുന്നാലും തനിക്കിവിടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. തന്റെ കള്ളക്കഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, തന്റെ ചതിയുടെ രഹസ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലച്ചനും ആനന്ദേട്ടനും തന്നെ കൈവിട്ട് കളയല്ലേ. ആ ഒരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ധർമ്മനെ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് കൃഷ്ണമംഗലത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അപ്പൊ ധർമ്മൻ കടയിലായിരുന്നു. പിന്നീട് ധർമ്മനോട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിന്റെ കടയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നീ ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറയണം. അച്യുതൻ വിളിച്ചിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മൻ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ കടയിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ ധർമ്മൻ ഇറങ്ങുവാണ്. അങ്ങനെ ധർമ്മൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. ആ സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര കൊടുമ്പിരി കൊണ്ട് ചർച്ചയിലായിരുന്നു. ധർമ്മൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞു, എടാ അലോകിന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ചു, അധികം വൈകാതെ തന്നെ കല്യാണം ഉണ്ടാവും, അത് ഗംഭീരമായിട്ട് വേണം കല്യാണം നടത്താനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, അതിനെന്താ, നമുക്ക് നന്നായിട്ട് തന്നെ നടത്താന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് ആനന്ദിന്റെ കല്യാണം നടന്നില്ലേ, അതുപോലെയൊന്നും ആയിരിക്കില്ല, അതിനേക്കാളും വലിയ ഉത്സവ പ്രതീതിയായിരിക്കണം കല്യാണത്തിന്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ഏട്ടാന്ന് ചോദിക്കും. അതെന്താടാ നിനക്കെന്താ അതിനേക്കാളും ഗംഭീരമായിട്ട് ഇവിടെ കല്യാണം കൂടുന്ന ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും രാജശ്രീ പറഞ്ഞു, ഹോ അവനല്ലേലും അവിടുത്തെ കല്യാണത്തിനോടൊക്കെയല്ലേ താല്പര്യം, നമ്മുടെയൊക്കെ ഇവിടെ എന്ത് നടന്നാൽ എന്താന്നൊക്കെ ചോദിക്കണം. പിന്നീട് ധർമ്മനോട് ചോദിച്ചു, അല്ല നിന്റെ ആരെങ്കിലും വിളിക്കാനുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ധർമ്മ പറഞ്ഞു, അല്ല അങ്ങനെ എനിക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും അധികം ഇല്ല, പിന്നെ വിളിക്കേണ്ട പട്ടികയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ അളിയനെ വിളിക്കണ്ടേ നിൽക്കുക. അളിയനോ, ഏതളിയൻ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറഞ്ഞു, അതെന്ത് വർത്താനാ അച്യുതാ നീ പറയണേ, ഏ എത്ര അളിയന്മാരുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനന്തം പറഞ്ഞു, വേണ്ട ഒരളിയന്റെയും കാര്യം ഇവിടെ എടുത്തിട്ടുണ്ടാന്ന് പറയണം. പിന്നീട് അനന്തം പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യണം, നേരത്തെ തന്നെ ഇങ്ങോട്ടേക്ക് വരണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കണം നടത്തണം, അറിയാലോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആവശ്യത്തിനായിട്ട് പോകും, അപ്പൊ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്താനും എല്ലാ ആള് വേണം, അതുകൊണ്ട് കുറച്ച് ദിവസം തന്നെ നീ ഇവിടെ കണ്ടേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അച്യുതൻ പറഞ്ഞു, കടയിലെ കാര്യങ്ങൾ നോക്കാനൊക്കെ ബാലനുണ്ട്, പിന്നെ നീ അതിൻ്റെ അകത്ത് കയറി തലയിടേണ്ട കാര്യമില്ലാന്ന് പറയും. അല്ല അത് പിന്നെ ഏട്ടാ, എന്താ ഏട്ടനാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കല്യാണത്തിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല അതിഗംഭീരമായിട്ട് ഭംഗിയായിട്ട് നടക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഞങ്ങൾ കല്യാണം വിളിക്കാനും മറ്റുമായിട്ട് ഓടിപ്പാഞ്ഞ് നടക്കും, ആ സമയത്ത് ഇവിടേക്ക് വേണ്ട കാര്യങ്ങളും പിന്നെ ബാക്കി കുറെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പൊ അതെല്ലാം നിന്നെ ഏൽപ്പിക്കുക എന്നൊക്കെ പറയണം. ധർമ്മം പറഞ്ഞ അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം. പിന്നീട് ധർമ്മം ചോദിച്ചു, അല്ല അപ്പുറത്ത് അളിയനെ വിളിക്കുന്നില്ലേന്ന് ചോദിക്കുക. ഏതളിയനെ? അല്ല ബാലനളിയനെ. ബാലനളിയനെ ഏതാടാ നിന്റെ ബാലനളിയനെന്ന് ചോദിച്ചിട്ട് ഒറ്റ അടിയായിരുന്നു ധർമ്മന്റെ കർണം തീർത്ത അച്യുതൻ. അവനും അവന്റെ ഒരു അളിയനും വന്നിരിക്കുന്നു, അവൻ കാരണമാണ് എന്റെ അലോകിന്റെ ആദ്യ കല്യാണം മുടങ്ങിപ്പോയത്. ഇപ്പം മിത്ര അവിടെ നിൽക്കുന്നു, നൂറ്റൊന്ന് പവനം അടിച്ചു മാറ്റിക്കൊണ്ട് ഇത് ആ ബാലനളിയന്റെ പുത്രൻ അങ്ങോട്ട് പോയിരിക്കുക, എന്നിട്ട് നിനക്ക് അവനെ കല്യാണം വിളിക്കണല്ലേ? എടാ അവിടുത്തെ കല്യാണം വെച്ചിട്ട് ഇവിടെ വിളിച്ചോടാന്ന് ചോദിക്കണം, നേടാ നാണമുണ്ടോടാ നിനക്ക് എന്നൊക്കെ പറയണം. വീണ്ടും അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും മുത്തശ്ശി ചാടി കയറി ഇടയിൽ കയറി എന്നിട്ട് അച്യുതനോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നീ എന്തിനാ അവനെ തല്ലിയെന്ന് ചോദിക്കണം. തല്ലുവല്ല ഇവനെ ഞാൻ കൊല്ലുവാ ചെയ്യുന്നതെന്നൊക്കെ പറയണം. ഇത് കേട്ടതും അങ്ങോട്ടേക്ക് വന്നിട്ട് നന്ദിത പറഞ്ഞു, എന്താ അച്യുത എന്തിനെങ്ങനെ കാണിച്ചെന്ന് ചോദിക്കണം, എന്തിനാ ധർമ്മനെ തല്ലിയെന്നൊക്കെ ചോദിക്കുക. ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ധർമ്മന് ഭയങ്കര വിഷമമായിപ്പോയി. പെട്ടെന്ന് തന്നെ ധർമ്മൻ അവിടെ നിങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. പോന്നിട്ട് നേരെ ദേവമംഗലത്തിന് അങ്ങോട്ടേക്ക് വന്നിട്ട് വീട്ടിനകത്തേക്ക് കയറിയില്ല, ആ സിറ്റൗട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നിരുന്നൊന്നും ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയം മീനാക്ഷി എന്ത് ചെയ്യുവാണ്, ഓഫീസിൽ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുവാണ്. മീനാക്ഷിയും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ ഉത്സവ പ്രതീതിയായിരുന്നു. മീനാക്ഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാന്തി പറഞ്ഞു, അതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണം കേട്ടോ, ഇപ്പൊ തന്നെ മോനെ ഞങ്ങൾ വിളിച്ചോണ്ടാ വന്നേന്നൊക്കെ പറയണം.
പിന്നീട് ആകാശിനോട് എന്തിനാ വന്നേന്നൊക്കെ ചോദിച്ചപ്പോൾ ആകാശ് കാര്യങ്ങളൊക്കെ പറയണം. അതിനുശേഷം അവരവിടെ ആഘോഷിക്കുന്നുണ്ട്. അവർ വന്നതിൻ്റെ ഒരു സന്തോഷം രണ്ടുപേരുടെ മുഖത്തുണ്ടായിരുന്നു. മീനാക്ഷിയുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഇത്രയും നല്ലൊരു മരുമോനാന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചേനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതിനൊരു അവസരം അച്ഛൻ ഉണ്ടാക്കി തന്നല്ലോ. അച്ഛന് കട്ടക്കലിപ്പായിരുന്നല്ലോ, അച്ഛൻ അസുഖം വന്നോണ്ടല്ലേ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. മീനാക്ഷിയും വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. അങ്ങനെ അവർ സന്തോഷത്തോട് കുറച്ച് സമയം അവിടെ ചെലവഴിക്കുന്നുണ്ട്. ഈ സമയം ഗോമതി എന്ത് ചെയ്യാണ്, സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ധർമ്മൻ ഇരിക്കുന്നുണ്ട്. ഗോമതി പെട്ടെന്ന് ഓർത്ത്, ഏ നീയോ, നീ ഇതെപ്പോ വന്നെന്ന് ചോദിക്കുകയാണ്. ധർമ്മന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗോമതിക്ക് മനസ്സിലായി എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന്. എന്താണ് ധർമ്മ, എന്ത് പറ്റി, നിന്റെ മുഖം എന്താ എങ്ങനെ ഇരിക്കുന്നേ, ഏ നിന്നെ ആരെങ്കിലും അടിച്ചോ, നിന്റെ കവളത്തെന്താ പാടിയിരിക്കണമെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട ധർമ്മ പറഞ്ഞു, ഏ ഒന്നുമില്ല ചേച്ചിന്ന് പറയണം. അല്ല എന്തോ ഉണ്ട്, കാര്യം എന്താ വെച്ചാ പറ, ആരാ നിന്നെ തല്ലിയത്, ബാലേട്ടൻ തല്ലിയോന്ന് ചോദിക്കുക. ഏ അളിയൻ എന്നെ തല്ലിയിട്ടില്ലെന്ന് പറയാ. സത്യം പറയടാ, പിന്നെ ആരാ നിന്നെ തല്ലിയെന്ന് ചോദിക്കാം. അത് പിന്നെ കാര്യം പറ, നീ വല്ല പ്രശ്നത്തിലും ചെന്ന് പെട്ടോന്ന് ചോദിക്കും. ഇല്ല, എന്നെ അച്യുതേട്ടനെ തല്ലിയെന്ന് പറയാ. എന്തിനാടാ തല്ലിയത്, പിന്നെ കാര്യം പറയണം. ഇത് കേട്ടപ്പോ ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതിയോട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്റെ മോനെ തല്ലിയ ഞാൻ പിന്നെ വെറുതെ ഇരിക്കൂല, ഇത് ഞാൻ ചോദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് ഗോമതി ചാടി ഇറങ്ങുവാണ്. അപ്പോഴേക്കും ധർമ്മം കയറി പിടിച്ചു. വേണ്ട എടുത്തി, വേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോണ്ട, ചേച്ചി ഇവിടെ നിൽക്കാനും പറഞ്ഞ് കയ്യെ പിടിക്കുവാണ്. ഏ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി മിത്രയ്ക്ക് ഓടി ഇറങ്ങി വരുവാണ്. പിന്നീട് ഈ കാര്യം അറിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, മാമന്റെ ദേഹത്ത് കൈ വെച്ചിട്ട് നമുക്കത് ചോദിക്കുക തന്നെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി എന്ത് ചെയ്യണം, ആ സാരി എടുത്ത് ചുറ്റി അങ്ങോട്ട് സാരി മടക്കി കുത്തി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ധർമ്മം പറഞ്ഞു, വേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന സമയമാണ്, ഒരു പ്രശ്നം വലിച്ചിടാനായിട്ട് എളുപ്പമുണ്ട്. ആ സമയത്ത് മിത്രൻ പറഞ്ഞു, വേണ്ട ശ്രീദേവി ചേച്ചി, വേണ്ട, പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം അതും കുടുംബമാ ഇതും കുടുംബമാ, രണ്ട് കുടുംബക്കാരും തമ്മിൽ തല്ലുണ്ടാക്കുന്ന സമയത്ത് മിത്രയ്ക്ക് സങ്കടം വരും. അതുപോലെ തന്നെയാണ് ധർമ്മന്റെ അവസ്ഥയും. ധർമ്മന് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഒരിടത്ത് ചേട്ടനും ഒരിടത്ത് ചേച്ചി, അവിടെ അമ്മ അവരെല്ലാവരും ഉണ്ട്, കൂടപ്പിറപ്പുള്ള രണ്ടിടത്തുള്ളത്. അപ്പൊ രണ്ടുപേരെയും പിണക്കാൻ പറ്റുന്ന കാര്യമല്ലോ. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ധർമ്മം ചേട്ടൻ തടഞ്ഞു, വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാനായിട്ട് ഇത് സോൾവ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷേങ്കിൽ ശ്രീദേവി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. വൈകുന്നേരം ബാലൻ വന്നു കഴിയുമ്പോഴത്തേനും ഇത് പൊടുപ്പും തേങ്കലും വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണം എങ്കിൽ മാത്രമേ തനിക്ക് പിടിച്ചുവെപ്പുണ്ടാവുള്ളൂ ശ്രീദേവിക്ക് അറിയായിരുന്നു. അതൊക്കെ ശ്രീകല പറഞ്ഞ് ഉപദേശിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.